അന്വേഷണ സംഘം കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ള കുറ്റപത്ര പ്രകാരമുള്ള എല്ലാ വകുപ്പുകളിലും ശിക്ഷ നൽകിയിട്ടുണ്ട് കോടതി. അത് സാഹചര്യ തെളിവുകളാണ്. ആ തെളിവുകൾ എല്ലാം തന്നെ പൂർണ്ണമായും കോടതി മുമ്പാകെ ഞങ്ങൾക്ക് ഹാജരാക്കാൻ പറ്റിയിട്ടുണ്ട്. ആ തെളിവുകൾ പൂർണ്ണമായും കോടതി അംഗീകരിച്ചതുകൊണ്ടാണല്ലോ ഇത്രയും നല്ലൊരു വിധി, ഞങ്ങൾ പ്രതീക്ഷിച്ച വിധി തന്നെ തീർച്ചയായും വന്നിട്ടുണ്ട്.
ഇത് ജീവപര്യന്തത്തിന് പുറമേ ഒരു 28 വർഷം, അതെങ്ങനെയാണ്?
അതിൽ കുട്ടിക്ക് മദ്യം കൊടുത്തുവെന്നും തെളിവ് നശിപ്പിച്ചതിനും മറ്റേ JJ act പ്രകാരമുള്ള 2 വകുപ്പ്, അതായത് കുട്ടീനെ ഇൻകപ്പാസിറ്റേറ്റ് ചെയ്തു എന്നുള്ളതിനും കുട്ടിയെ മദ്യം കൊടുത്തു എന്നുള്ള JJ act പ്രകാരമുള്ള ഒരു വകുപ്പിലും കൂടി കോടതി അയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് മേലാണ് ടേം സെൻറ്റൻസ് എന്ന് പറയുന്നത്. 2 10ഉം ഒരു 5ഉം ഒരു 3ഉം, അങ്ങനെ 28 വർഷം ടേം സെൻറ്റൻസ്. ആ ടേം സെൻറ്റൻസ് പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അയാൾക്ക് ജീവപര്യന്തം ശിക്ഷ തുടങ്ങുകയുള്ളൂ. അങ്ങനെയാണ് കേസ്. പിന്നെ 1.7 ലാക്സ് റുപ്പീസിൻ്റെ പിഴയും ഉണ്ട്. അതും കൂടാതെ കുട്ടിയുടെ അമ്മയ്ക്ക് കോമ്പൻസേഷനും കോടതി യഥാപ്രകാരം, അതായത് അവൈലബിലിറ്റി അനുസരിച്ച് കോമ്പൻസേഷൻ കൊടുക്കാനും കോടതി വിധി നയത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്തെങ്കിലും? തീർച്ചയായും വളരെ നന്നായി. ഞാൻ ഒന്ന് രണ്ട് നന്ദി പറയാനുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് പറയണം. കാരണം ഞങ്ങളുടെ കൂടെ പ്രോസിക്യൂഷൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ ജൂനിയർ സരുൺ, എൻ്റെ ലൈസൺ ഓഫീസർ രഞ്ജിത്ത്, പിന്നെ ഞങ്ങളോടൊപ്പം തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലെ ഫ്രാൻസിസ്, അതിനേക്കാളൊക്കെ ഉപരി ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ധനപാലൻ, അവരെല്ലാവരോടും ഈ അവസരത്തിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുമായിരുന്നു. വളരെ സംതൃപ്തിയുണ്ട്.